കുറേ ചെടികളുണ്ട് കേട്ടോ. ചെടിയുടെ പ്രാന്താണ് കേട്ടോ. പണ്ട് മുതലേ വീട്ടിലെ ചെടികളും കാര്യങ്ങളൊക്കെ വളർത്തുന്ന രീതിയാണ്. ഹായ് ഫ്രണ്ട്സേ, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം സ്വാഗതം. അപ്പോൾ ദേ ഞാൻ ഇൻ്റർവ്യൂവിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ലിതി കുഞ്ഞാച്ചി ജോലി കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവളുടെ കൂടെ പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. ഇവിടെ കച്ചേരിപ്പടിയിലാണ്. അപ്പം ഞാൻ ഇവിടുന്ന് തന്നെയാണ് പോകുന്നത്, വീട്ടിൽ നിന്ന്. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനിങ്ങനെ എറണാകുളത്ത് വരുന്നതും, എന്താ പറയുക, ഞാനിന്ന് തന്നെയൊക്കെ യാത്ര ചെയ്യുന്നത് കേട്ടോ. കുറേ നാളായി. കുറേ ചെടികളുണ്ട് കേട്ടോ. ചെടിയുടെ പ്രാന്താണ് കേട്ടോ. പണ്ട് മുതലേ വീട്ടിലെ ചെടികളും കാര്യങ്ങളൊക്കെ വളർത്തുന്ന രീതിയാണ്. നല്ല ഭംഗിയായിട്ടാണ് ഇട്ടേക്കുന്നത് കേട്ടോ. ഹായ്. കുളത്തിൽ താമര. അതെ, ഞാൻ പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പോയിട്ട് വരാം. ഞാൻ എൻ്റെ റോഡിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് നടക്കണം കുറച്ചധികം. ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് ഇനി സി വി എടുക്കണം. കഫേയിൽ കയറിയിട്ട് മറ്റേ ഓട്ടോ ഉണ്ടെങ്കിൽ കയറി പോയായിരുന്നു, പക്ഷെ ഓട്ടോയും കാണുന്നില്ല. ഞാൻ അക്ഷയയിൽ കയറി പോട്ടെ. ഓക്കെ, അങ്ങനെ ഞാൻ കയറി സി വി ഒക്കെ എടുത്ത് കേട്ടോ. സി വി എടുത്തിട്ട് നേരെ ബസ് കയറാനായിട്ട് പോവാണേ. അപ്പോൾ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. നമ്മൾ അരൂരെത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഞാൻ ബസ്സിന് കയറി. അരൂരിൽ നിന്നും കലൂർ പോകുന്ന ബസ്സാണ് കയറിയത്. കച്ചേരിപ്പടി ഇറങ്ങാം കേട്ടോ. അപ്പോൾ ഒരാൾക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത്തി അഞ്ച് രൂപയാണ് അരൂർ തൊട്ട് കച്ചേരിപ്പടി വരെ. അങ്ങനെ ഞാൻ ടിക്കറ്റൊക്കെ എടുത്ത ശേഷം പുറത്തേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. നമ്മുടെ എറണാകുളത്തൊക്കെ കുറേ പാലങ്ങളൊക്കെ ഇല്ലേ, ഇങ്ങനെ പാലങ്ങളൊക്കെ കയറി പോകുന്ന കാണാനൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. ഓരോ സ്ഥലത്തും അതിൻ്റേതായ ഭംഗികളുണ്ടല്ലോ. നമ്മുടെ ഇടുക്കിയിലാണെങ്കിൽ ഇടുക്കിയുടേതായ പച്ചപ്പും ഭംഗിയൊക്കെ, അതുപോലെ ഇവിടെ എറണാകുളം വരുമ്പോഴും ആ നഗരത്തിൻ്റേതായിട്ടുള്ളൊരു ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ എടുത്ത് പറയാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സൈഡിൽ കൂടെ കാണുന്ന ചെടികൾ, മരങ്ങൾ, അതൊക്കെ നല്ല ഭംഗിയാണ്. അതുപോലെ ബിൽഡിങ്ങുകളൊക്കെ കാണാൻ നല്ല രസമാണ്. അപ്പോൾ നമ്മുടെ ഇടുക്കിയിലൊക്കെ ഇങ്ങനെ വലിയ വലിയ ബിൽഡിങ്ങും അതുപോലെ തന്നെ ഫ്ലാറ്റുകളൊക്കെ വളരെ കുറവല്ലേ.
കുറവെന്നല്ല, അധികം ഫ്ലാറ്റുകളൊന്നും ഞാൻ ഇടുക്കിയിൽ അങ്ങനെ കണ്ടിട്ടില്ല. നമ്മുടെ സ്ഥലങ്ങളിലൊക്കെ കൊച്ചു കൊച്ചു വീടുകൾ, ഗ്രാമപ്രദേശങ്ങളാണല്ലോ. അപ്പോൾ അവിടുന്ന് കുറച്ച് സിറ്റിയിലേക്ക് വരുമ്പോൾ അതിൻ്റേതായ കുറച്ച് മാറ്റങ്ങളൊക്കെ കാണാൻ, അത് കാണാൻ തന്നെ വളരെയധികം ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നത് നമ്മളെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഒരാളെങ്കിലും ഇവിടെ വരാത്തവരായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അവരിത് കാണുമ്പോൾ എന്തായാലും അവർക്ക് വരാനൊക്കെ തോന്നും. അപ്പോൾ എന്തായാലും വരാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ എറണാകുളത്തൊക്കെ ഒന്ന് വരിക കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തപ്പോൾ തന്നെ ദേ മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല മഴയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ വണ്ടിയിൽ നല്ല റൊമാൻറ്റിക് സോങ്സ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കേട്ട് ഇങ്ങനെ കണ്ണടച്ച് ഇങ്ങനെ ഇരിക്കാനൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കിത് നിങ്ങളെ കാണിച്ചു തരണമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ കണ്ണടയ്ക്കാനൊന്നും പോയില്ല. ഇനി നമ്മൾ ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റിനുള്ളിൽ നമ്മുടെ സ്വന്തം കച്ചേരിപ്പടിയിലെത്തുന്നതാണ്. അവിടെ ചെല്ലുമ്പോൾ ലിതിക്കുഞ്ഞേച്ചി വരും. ലിതിക്കുഞ്ഞേച്ചിയുടെ കൂടെ അവളെയും കൂട്ടിക്കൊണ്ട് വേണം എനിക്ക് ഇൻ്റർവ്യൂവിന് പോകാൻ വേണ്ടിയിട്ട്. എനിക്ക് ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. എനിക്ക് അവിടെ നല്ല ഫ്രണ്ട്ലി ആയിട്ട് ബിഹേവ് ചെയ്യുന്നവരാണ്. വിളിച്ചപ്പോഴാണെങ്കിലും ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു. അതുകൊണ്ട് എനിക്ക് കോൺഫിഡൻസ് ഉണ്ട് കിട്ടും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനിങ്ങനെ പുറത്തേക്കൊക്കെ നോക്കി കാഴ്ചകളൊക്കെ കണ്ട് വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വൈറ്റിലയിലാണ് എത്തിയിട്ടുള്ളത്. വൈറ്റിലയിൽ എത്തുമ്പോൾ അവിടെ നല്ല രസമാണ് കേട്ടോ ചെടികളൊക്കെ കാണാനായിട്ട്. അപ്പോൾ എറണാകുളത്ത് കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരെയൊക്കെ ഇനി വരുമ്പോൾ കാണാമെന്നൊക്കെ വിചാരിച്ചിട്ടിരിക്കുകയാണ്. പിന്നെ ഈ കാണുന്നത് രവിപുരമാണ്. ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ജോലിക്ക് പോയത് രവിപുരത്തെ ഒരു ഓഫീസിലാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ നിങ്ങളെ കാണിക്കണമെന്ന് വിചാരിച്ചു. എനിക്ക് ഒരുപാട് സന്തോഷമായി. ഏകദേശം ഏതാണ്ട് ഒരു വർഷം അടുത്ത് ഞാൻ അവിടെ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ചാച്ചന് വയ്യാണ്ടായി ഹോസ്പിറ്റലിലാകുകയും ശേഷം ചാച്ചൻ മരിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ലിജി കൊച്ചിന് വയ്യാണ്ടായി, ഞാൻ പഠിക്കാൻ പോയി. അങ്ങനെ കുറച്ച് കാര്യം ആയതുകൊണ്ട് എനിക്ക് കുറച്ച് ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ലിജി കൊച്ചിന് പൂർണ്ണ സമ്മതത്തോടു കൂടിയാട്ടോ ഞാൻ ജോലിക്ക് പോകുന്നത്. എന്നോട് പോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ജോലി നോക്കിയത്. അത് നമുക്ക് സാമ്പത്തികപരമായിട്ട് നമ്മുടെ കുടുംബത്തിൽ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉള്ളതുകൊണ്ട് ഞാനും കൂടെ ജോലിക്ക് പോയില്ലെങ്കിൽ കുറച്ച് ലോണും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അടയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് ഇപ്പോൾ ജോലിക്ക് പോകുന്നത്. അങ്ങനെ ഇതേ കച്ചേരിപ്പടി വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി അപ്പുറത്തേക്ക് നമുക്ക് ക്രോസ് ചെയ്ത് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ലിതു കൊച്ചി ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ക്രോസ് ചെയ്ത് പോയിട്ട് അവിടെ കുറച്ച് നേരം നേരം വെയിറ്റ് ചെയ്യാം. ലിതു കൊച്ചി ജോലി കഴിഞ്ഞിട്ട് എടപ്പള്ളിയാട്ടോ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിന്ന് നേരെ വരണം. വന്നിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. പിന്നെ ഓഫീസും കാര്യങ്ങളൊന്നും നിങ്ങളെ കാണിക്കാൻ പറ്റില്ല, വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ആദ്യമായിട്ടല്ലേ ഓഫീസിൽ പോകുന്നത്. ഒരു ഇൻ്റർവ്യൂവിന് വേണ്ടി പോകുമ്പോൾ നമ്മൾ ഒരിക്കലും അവരുടെ ഓഫീസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ ഒന്നും അവിടുത്തെ എടുക്കാഞ്ഞത്. പിന്നെ ഒരു ദിവസം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞാനതൊക്കെ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ നല്ല ഇടപെടലൊക്കെ ആയിരുന്നു അവിടുത്തെ എച്ച് ആറിൻ്റെ ആണെങ്കിലും ഇൻ്റർവ്യൂ ചെയ്തവരുടെയൊക്കെ നല്ലൊരു ഇടപെടലാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അങ്ങനെ ഞാൻ ഓപ്പോസിറ്റിലേക്ക് പോകാൻ നിന്നപ്പോഴത്തേക്ക് ഒരുപാട് വണ്ടികളിങ്ങനെ വരുമായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എന്തൊക്കെയോ കാണിച്ച് അങ്ങ് കടന്ന് നിന്ന് കേട്ടോ. കുറച്ചധികം നേരം വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു വരാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്കും ബസ് വന്നു. ബസ് വന്നിട്ട് ലിതിമോളും ഇറങ്ങി. ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തു. ബാക്കി വിശേഷം കാണാം കേട്ടോ.
അങ്ങനെ ലിതിമോളെയും കണ്ട് ഞാൻ ഇൻ്റർവ്യൂ കഴിഞ്ഞിറങ്ങി. അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. അപ്പം മൺഡേ, അടുത്ത മൺഡേ ആണ് എനിക്ക് ജോയിൻ ചെയ്യേണ്ടത്. അപ്പോൾ പിന്നെ
എറണാകുളത്ത് കച്ചേരിപ്പടി അല്ലേ?
അതെ, കച്ചേരിപ്പടിയിൽ കുഴപ്പമില്ലാതെ സാലറി ഉണ്ട്.
കച്ചേരിപ്പടി.
പിന്നെ മൂന്ന് മാസം നിന്ന് കഴിഞ്ഞ് നമുക്ക് സാലറി കൂട്ടി തരുന്നതായിരിക്കും കേട്ടോ.
അങ്ങനെ ഇൻ്റർവ്യൂ ഒക്കെ നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്തു. ഇനി ഞങ്ങൾ പോകുന്ന സ്ഥലം എവിടെയാണ് നിങ്ങൾക്ക് കാണണ്ടേ? അപ്പോൾ അത് പറയുന്നതിന് മുന്നേ നല്ല വിശപ്പുണ്ട്, എന്തെങ്കിലും കഴിക്കണമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ നമ്മളൊരു ഹോട്ടലിലേക്ക് പോവുകയാണ്. നല്ല വിശപ്പുണ്ടായിരുന്നു. സമയം ഏകദേശം രണ്ട് മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എറണാകുളത്തൊക്കെ കണ്ട ഒരു സാധനമാണ് കേട്ടോ. നമ്മുടെ ഈ പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ സ്വരൂപിക്കാൻ വേണ്ടിയിട്ട്, നിക്ഷേപിക്കാൻ വേണ്ടി അതുപോലെ ആകൃതിയിലൊരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഹോട്ടലിലൊക്കെ കയറി.
ഞങ്ങളിതേ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കുവാ കേട്ടോ.
അതെ, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ. എന്താ വാവ എന്താ കഴിക്കണേ?
പൊറോട്ട. എവിടെ ചെന്നാലും പൊറോട്ടയാണ്. പക്ഷെ എനിക്ക് ഫ്രൈഡ് റൈസ് ഒന്നും കഴിക്കാനുള്ള വയറില്ല എനിക്ക്.
പൊറോട്ടയും ബീഫ് ഫ്രൈ. അതെ
ഒരു ഹൈക്കോർട്ടിലുള്ളൊരു റെസ്റ്റോറൻ്റ് ആട്ടോ ഇത്.
അതെ, റെസ്റ്റോറൻ്റ് ആണ്. പേര് നോക്കിയില്ല. അല്ല, ഞങ്ങൾ ഇടയ്ക്ക് വരുന്ന ഇവിടുന്ന് ഫ്രൈഡ് റൈസ് ഒക്കെ കഴിക്കുന്ന.
പേരൊന്നും അറിഞ്ഞൂടാ. ഇവിടെ നല്ല തിരക്കാ.
അത്യാവശ്യം നല്ല ഫുഡാണ്, നല്ല എമൗണ്ട് ഇല്ല, കൊള്ളാം.
കൊള്ളാം, സെറ്റപ്പ്. ഇനി അടുത്ത ആഴ്ച മുതൽ ഞാൻ നല്ല തിരക്കുണ്ട് കേട്ടോ.
നല്ല തിരക്കുണ്ട്. ഒന്ന് കാണിച്ചു വാവ തിരക്ക്.
ആ മോനെ, നല്ല ഉള്ള സാധനം. മതി മതി മതി. നല്ല ചൂട് വറക്കും കേട്ടോ. നല്ല ടേസ്റ്റ് ആട്ടോ. ഒരു രക്ഷയില്ല.
കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്.
കഴിച്ചിട്ട് ഇറങ്ങി കേട്ടോ. അയ്യോ, നമ്മൾ കഴിച്ച ഫുഡ് കഴിച്ച ഹോട്ടൽ ഇതാണ് കേട്ടോ, റോയൽ ബക്ക്. നമ്മളെങ്ങോട്ടാ പോകുന്നേ? മറൈൻ ഡ്രൈവിൽ പോവാ കേട്ടോ. അങ്ങനെ നമ്മൾ ദേ മറൈൻ ഡ്രൈവ് വന്നിട്ടുണ്ട്. ലാസ്റ്റ് ഇവിടെ വന്നത് എപ്പോഴാ? ലിജി കൊച്ചിൻ്റെയൊക്കെ കൂടെ കേട്ടോ വന്നേ. അവരുടെ കൂടെ മറ്റേ നമ്മുടെ ഏതാ ഫ്ലവേഴ്സിൻ്റെ ഒരു ഷൂട്ടിന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിനാണ് കേട്ടോ നമ്മൾ ലാസ്റ്റ് വന്നത്. നമ്മൾ അറിയുന്ന അരിലൊക്കെ കാണുമായിരിക്കും ഇവിടെ. എന്നെക്കാര് കണ്ടറിയാനല്ലേ. നോക്കാം.
ഞാനിപ്പോ ഇവിടെ വന്നിട്ടൊരു ഏകദേശം ഒരു അഞ്ചാറ് വർഷമായിട്ടുണ്ടാവും കേട്ടോ. ഞാൻ മുമ്പ് വന്നതാണ്, ഇപ്പൊ കുറേ നാളായിട്ട്.
ബോട്ടൊക്കെ കിടക്കുന്നുണ്ട്, നല്ല രസമാണേ. ബോട്ടിംഗ് ആണോ അല്ലേ?
ബോട്ടിങ്
അടിപൊളിയാട്ടോ. ഹൗസ് ബോട്ടിംഗ് ഉണ്ട്, അല്ലാത്ത ബോട്ടുണ്ട്. അപ്പോൾ ദേ നമ്മൾ മറൈൻ ഡ്രൈവിലാട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു, വയറൊക്കെ സെറ്റായി. അപ്പോൾ ചെറിയ മഴയൊക്കെ തൂളുന്നുണ്ട് കേട്ടോ, സീനൊന്നുമില്ല. അപ്പോൾ പറയുന്ന ആരെങ്കിലൊക്കെ കാണുമായിരിക്കും. അപ്പോൾ നമ്മളിനി കുറച്ച് നാളത്തേക്ക് എന്തായാലും ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവും. ഇടയ്ക്കിടയ്ക്കൊക്കെ വരാം കേട്ടോ. ഇനിയിപ്പം ചെറുതായിട്ട് മഴയൊക്കെ തൂളുന്നു. ബോട്ടൊക്കെ കിടപ്പുണ്ടോ പുറകിലെ?
ബോട്ടിലിപ്പോ മഴയായതുകൊണ്ട്
അപ്പോൾ നല്ല രസമാണ് കേട്ടോ ഇരിക്കാനൊക്കെ.
അതെ, കാറ്റ് കൊണ്ട് കായലിലെ കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമുണ്ട്.
അപ്പോൾ ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ നടന്നാലോ?
ഫ്രണ്ടിലോട്ടാ നടക്കാം, നമുക്കിങ്ങനെ നടന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോകാം. പക്ഷെ കുറച്ചേരം ഇരുന്നിട്ട് പോവാം.
ഓക്കെ,
കുറച്ചേരം ഇരിക്കാലോ വെച്ചാൽ നടന്നു കഴിഞ്ഞാൽ പിന്നെ ഇരിക്കാ ഒരു മൂഡ് പോകും. കുറച്ചേരം ഇരുന്നിട്ട് പോവാം.
അതെ, കുറച്ച് നേരം ഇരുന്നിട്ട് പോവാം.
ഉം.
അപ്പം എന്തായാലും അപ്പോൾ നമ്മുടെ ഇടുക്കിയിലെയൊക്കെ വ്ളോഗ് പോലൊക്കെ എല്ലാവരും തന്നെ നമ്മുടെ ഇവിടത്തെയൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇവിടെ ഉള്ളവരൊക്കെ നമ്മളെ ഉണ്ടെങ്കിൽ നമുക്ക് എപ്പോഴേലൊക്കെ മീറ്റ് ചെയ്യാം കേട്ടോ. ഞങ്ങളിതേ ഫ്രണ്ടിലേക്ക് നടക്കുവാണ് കേട്ടോ.
ഞങ്ങൾ ഫ്രണ്ടിലോട്ട് നടക്കുക. ഇനി കുറേ അങ്ങ് നടക്കാനുണ്ട് കേട്ടോ. ഒരു മൂന്ന് പാലം കയറാനുണ്ട്. അത് ഞങ്ങൾ കയറിയിട്ട് ഞങ്ങൾ ആ വഴിക്ക് അങ്ങ് ഇറങ്ങി പോകും. അതെ, ആ ബസ് കിട്ടും.
അത് എന്നാൽ ബസ് കിട്ടുമോ? ഓക്കെ.
അങ്ങനെ ഞങ്ങൾ രണ്ട് പേരും മുന്നോട്ട് നടക്കുകയാണ് കേട്ടോ. ഇനി വീട്ടിൽ പോകുന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഇവിടെ ഫോറിനേഴ്സ്, അതുപോലെ വെക്കേഷൻ സമയമായതുകൊണ്ട് തന്നെ കുട്ടികളും അവരുടെ പേരൻസും പിന്നെ പുറത്തു നിന്നൊക്കെ ആളുകൾ വരാറുണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ സമയം പോകുന്നതേ അറിയില്ല. നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് റീഫ്രഷ് ആവാനും അതുപോലെ തന്നെ നാല് മനുഷ്യരെയൊക്കെ ഇവിടെ വന്നിരുന്നാൽ കാണാൻ പറ്റും. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോക്കറ്റടിയും അതുപോലെയൊക്കെ ഇച്ചിരി കൂടുതലാണ്. ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഇപ്പോഴും കാണുമായിരിക്കണം. പണ്ടൊക്കെ പറയുമായിരുന്നു ഇങ്ങനെ സൂക്ഷിക്കണം, മാല സൂക്ഷിക്കണം, അതുപോലെ തന്നെ പേഴ്സ് സൂക്ഷിക്കണമെന്നൊക്കെ പറയുമായിരുന്നു. ഇപ്പോഴും അങ്ങനെയൊക്കെ ഉണ്ടാവുമായിരിക്കും കേട്ടോ, അറിയില്ല. എന്തായാലും തീർച്ചയായിട്ടും എല്ലാവരും ഇവിടെയൊക്കെ ഒന്ന് വരണം കേട്ടോ. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ ഇവിടെയൊക്കെ വന്നിട്ടുള്ളവരായിരിക്കണം. ഒരു പ്രാവശ്യമെങ്കിലും വരാത്തവരൊന്നും കാണത്തില്ല. വരാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരിക, കുറച്ച് നേരമൊക്കെ ഇവിടെ വന്നിരിക്കുക. നല്ല കാറ്റും അതുപോലെ തന്നെ ഇവിടെ ബോട്ടിലൊക്കെ പോകാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഈ മറൈൻ ഡ്രൈവിൽ വരുന്നൊരു കഥ പറയാം. ഞാനും അമ്മയും ലിതിമോളും ലിജി കൊച്ചും അതുപോലെ തന്നെ ചാച്ചായും കൂടിയിട്ടാണ് വന്നത് എറണാകുളത്തിന്. അങ്ങനെ വന്നപ്പോൾ നമ്മുടെ ചോട്ടാ മുംബൈ സിനിമയില്ലേ, ആ സിനിമയുടെ ഷൂട്ട് നടക്കും, ഒരു സീനിൻ്റെ ഷൂട്ട് ഇവിടെയാണ് നടന്നത്. അപ്പം നമ്മുടെ ലാലേട്ടനെയും അതുപോലെ ജഗതി ചേട്ടനെയും ഷക്കീല ചേച്ചീനെയും എല്ലാവരെയും കണ്ടു കേട്ടോ. ഒരുപാട് സന്തോഷമായി ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അതൊക്കെ സ്കൂളൊക്കെ തുറന്നപ്പോൾ സ്കൂളിൽ ചെന്ന് ഫ്രണ്ട്സിനോടും ടീച്ചേഴ്സിനോടൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നേരത്തെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ എല്ലായിടത്തും ഒന്നും നമ്മളെ കൊണ്ടുപോകുന്നില്ലായിരുന്നു. അതിനുള്ള സാഹചര്യം നമ്മുടെ അച്ഛനമ്മമാർക്ക് ഉണ്ടായിരുന്നില്ല. ഇങ്ങനെയൊക്കെ വല്ലപ്പോഴും എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ അതൊക്കെ ഇങ്ങനെ എല്ലാവരോടും ഫ്രണ്ട്സിനോടൊക്കെ ഷെയർ ചെയ്യുമ്പം അതൊരു പ്രത്യേക ഒരു ഫീലാണ് കേട്ടോ. നിങ്ങൾക്കും അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. നമ്മളെവിടെയെങ്കിലുമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ പോയി ഇന്ന ആളെ കണ്ടു, നല്ല രസമായിരുന്നു, ഇന്നത് കഴിച്ചു എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ അങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. പണ്ടൊക്കെ സ്കൂൾ തുറക്കുന്ന സമയത്ത് നമ്മളെവിടെയാണ് പോയതെന്നൊക്കെ ടീച്ചേഴ്സ് ചോദിക്കും, അങ്ങനെ എഴുതാനൊക്കെ പറയും കേട്ടോ.
ആ സമയത്തൊക്കെ ചിലപ്പോൾ നമുക്ക് നമ്മുടെ അമ്മ വീട്ടിൽ പോയെന്നൊക്കെ ആയിരിക്കും പറയാനുണ്ടാവുക. അപ്പോൾ ഇങ്ങനെയൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോയെന്നൊക്കെ പറയുമ്പം അത് പ്രത്യേക ഒരു സന്തോഷമാണ് കേട്ടോ. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയ കാര്യം അങ്ങ് വിട്ടുപോയി. അപ്പോൾ നമ്മൾ നേരെ ബസ് കയറാനായിട്ട് പോവുകയാണ്. ലിതിമോൾ ഫ്രണ്ടിൽ നടപ്പുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ലിതിമോളുടെ കയ്യിലുണ്ട്. അങ്ങനെ അപ്പുറം നമ്മൾ കടന്നിട്ട് വേണം നമുക്ക് ബസ്സിന് കയറി പോകാൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് നേരെ വൈറ്റിലേക്ക് പോകണം. വൈറ്റിലേന്നാണ് അരൂർ ബസ്സിന് പോകുന്നത്. അല്ലെങ്കിൽ കലൂർ ചെന്നിട്ടാണേലും പോയാൽ മതി. അപ്പോൾ ദേ ബസ് കിടപ്പുണ്ട്. ഞങ്ങൾ ഓടിച്ചാടി കയറി. കുറച്ച് നടന്നുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരും നല്ല രീതിയിൽ ക്ഷീണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരെ നമ്മൾ വൈറ്റിലയിലേക്കാണ് പോകുന്നത്. അവിടെ ഇറങ്ങിയിട്ട് വേണം നമുക്ക് അരൂർ ബസ്സിന് കയറി പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ പറയുക, നമ്മൾ കയറിയിരിക്കുന്ന മണിമുത്ത് എന്ന് പറഞ്ഞൊരു ബസ്സിലാണ് കേട്ടോ. അപ്പോൾ ദേ കാണുന്ന കടയിൽ നിന്ന് നമ്മൾ ഇഷ്ടം പോലെ ഡ്രസ്സും ചെരുപ്പും ഒക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ അതൊക്കെ അന്തക്കാലം ശരിക്കും നല്ല ഓർമ്മകളാണ് കേട്ടോ. പല പല സ്ഥലങ്ങൾ കാണുമ്പോഴാണല്ലോ പല പല ഓർമ്മകൾ വരുന്നത്. അങ്ങനെ നമ്മൾ നേരെ നമ്മുടെ വൈറ്റിലയിൽ ഇറങ്ങിയിട്ടുണ്ട്. അടുത്ത ബസ്സിന് നോക്കിയിരിക്കുകയാണ്. ആ ചേർത്തല ബസ് കുറേ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ എല്ലാത്തിലും നല്ല തിരക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ വേറൊരു ബസ്സിൽ ദേ അപ്പൂസ് എന്ന് പറഞ്ഞ ബസ്സിൻ്റെ അകത്ത് കയറി. കയറി കഴിഞ്ഞ് ഏറ്റവും ലാസ്റ്റ് സീറ്റിൽ വന്നിട്ടാട്ടോ, ഏറ്റവും പുറകിലാണ് ഞങ്ങൾ ഇരുന്നത്. ആ ഇരുന്നപ്പോൾ വലിയൊരു പണി കിട്ടി. കാരണം ഓരോ കുടുക്കം കുടുക്കത്തിലും ഞങ്ങൾ പൊങ്ങിച്ചാടുമായിരുന്നു കേട്ടോ. അപ്പോൾ ദേ കാണുന്നത് നമ്മുടെ മഴവിൽ മനോരമയുടെ ഓഫീസാണ് അരൂരുള്ളത്. അങ്ങനെ നമ്മൾ അരൂർ വന്നു, ഒരു ഓട്ടോ വിളിച്ചു. ആ കാണുന്ന അരൂർ പള്ളിയാണ്. രാവിലെ ഞാൻ പള്ളിയിൽ ഇറങ്ങി ഒന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് പോകുന്നത്. അതൊന്നും നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഓട്ടോ വിളിച്ച് പോന്നിട്ട് നേരെ പോകുന്നത് മീൻ വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ലിതിമോളപ്പം മീൻ വാങ്ങാൻ വേണ്ടി ഒരു കമ്പനിയിലാണ് പോകുന്നത്. ഫിഷിൻ്റെയൊക്കെ കമ്പനിയാണത്. ഞാൻ അവിടെ ഇറങ്ങിയില്ല. ഇറങ്ങിയിരുന്നെങ്കിൽ നിങ്ങളെ കാണിച്ചു തരാമായിരുന്നു കേട്ടോ. പക്ഷേ ഇറങ്ങാൻ പറ്റില്ല. കാരണം ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയ ഓട്ടോക്കാരൻ ചേട്ടൻ ഇനി വിചാരിച്ചാലോ ഞങ്ങളെങ്ങാനും പറ്റിച്ചിട്ട് പോയാലോ, അങ്ങനെയൊന്നും വിചാരിക്കില്ല. എങ്കിലും ഞാൻ ഇറങ്ങിയില്ല കേട്ടോ. അങ്ങനെ ലിതിമോൾ പോയി വാങ്ങാനായിട്ട് പോയിട്ടുണ്ട്.
നീക്കിയിരിക്കണ
എന്ത് മീനാ ഇത്?
മറ്റേ ഇത് നൂറ്റി നൂ തൊണ്ണൂറ് രൂപയുടെ ഇപ്പൊ നൂറ്റമ്പത് രൂപയായി.
എന്ത് അര കിലോ?
അല്ല, ഒരു കിലോ.
ഒരു കിലോ.
പിന്നെ നല്ല മീനല്ലേ? നല്ല മീനാ.
ഇത് നൂറ്റമ്പോ?
ആ നൂറ്റമ്പത്. നൂറായിരുന്നു നൂറ്റമ്പത്, ഇപ്പൊ വില കൂടുതലായതുകൊണ്ട്.
അല്ല, എന്നാലും കുഴപ്പമില്ല. ഇത് വേസ്റ്റ് ഒന്നും പോകുന്നില്ല നമ്മള്.
ഇല്ല, വേസ്റ്റ് ഒന്നും പോവില്ല. പിന്നെ മുള്ളെന്നും പറഞ്ഞിട്ടുണ്ട്, അത് ആ മുപ്പതായിരുന്നു, അതിപ്പോ അമ്പത് രൂപയായി.
ആ,
നല്ല മീനാ.
തലയൊക്കെ കിട്ടുമോ?
ഏ തലയൊന്നുമില്ല, നല്ല ഒരു ഒരു മുള്ളു പോലും ഉണ്ടാവൂല.
തലയൊക്കെ കിട്ടുമോ?
നമ്മൾ സാധാരണ അയല ചാളയൊക്കെ മേടിക്കുകയാണെങ്കിൽ അതിന്റെ വേസ്റ്റ് പോകും.
ആ അതന്നെ. അല്ല, ഇത് ടേസ്റ്റ് ഉണ്ട് കേട്ടാ, നല്ല നല്ല മീൻ പോലെ തന്നെ ഫ്രഷ്.
എന്ത് മീനാ? അതിന്റെ പേരെന്തുവാ ഈ മീനിന്റെ?
ഏതാ? ഇത് നൂറ്റമ്പത് രൂപയുടെ മീൻ എന്ന് പറഞ്ഞാൽ മതി.
ആ, ഏ
ചൂരയാ കേര അങ്ങനെ എന്തെങ്കിലും തരും. പിന്നെ നെയ്മീനുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്.
ആ,
നെയ്മീനൊക്കെ ഇപ്പൊ ഇരുന്നൂറൊക്കെ ആയി.
അത്രേ ഉള്ളോ?
ആ അത്രേ ഉള്ളൂ, നെയ്മീനൊക്കെ അത്രേ ഉള്ളൂ ഒരു കിലോയ്ക്ക്.
ഒരു കിലോയ്ക്ക്?
ഇതുപോലെ തന്നെ പാക്കറ്റ്.
ആ ആ
പിന്നെ കൂന്തലുണ്ടാവും. കൂന്തലാകുമ്പോ ഇരുന്നൂറ്റമ്പത് രൂപ. നന്നായിട്ട് ഫ്രഷ്, നല്ല ഇതായിട്ട് ക്ലീൻ ചെയ്ത് തന്നെ ഇരിക്കും.
ആ
പിന്നെ മുള്ളെന്നും പറഞ്ഞ് മുപ്പത് രൂപയുടെ അമ്പത് രൂപ. അത് നല്ല വറക്കാനൊക്കെ നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ
ഇടയ്ക്കൊക്കെ മേടിക്കാം.
ആ
ആ ഇത് നന്നായിട്ട് നല്ല മുളകിട്ട് ഇതാക്കുവാണെങ്കിലേ നല്ല നല്ല.
ആ
അങ്ങനെ ഞങ്ങളും വരുന്നതും കാത്ത് ആദ്യം പുറത്ത് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബൈ ബൈ.